കോയക്കങ്ങൾ കളിക്കണ്ടാ?
ഞാനൊന്നും കളിക്കാണില്ലടോ ചങ്ങായി. ഞങ്ങളൊക്കെ ഗൂഢാലോചന നടത്തിയിട്ട് എന്നെ പുറത്താക്കണവരാണ്.
നിങ്ങൾ കളിക്കുന്നില്ല, കളി പറയാ.
കളി ഒന്നും ഞാൻ പറഞ്ഞില്ലടോ ചങ്ങായി. ആ ക്ലാവറിയാക്കി അങ്ങോട്ട് വിടറോ. ഏയ് നേരെ ഇപ്പൊ എത്രയാ കയ്യിൽ പിടിച്ചിരിക്കണേ?
ഇത് ശരിയല്ലേ കോയക്ക?
കളി പറയില്ലാന്ന്.
നിങ്ങളൊരു നല്ല കാര്യം ചെയ്യും എന്തായാലും.
എന്തേ?
നിങ്ങളെ ഗ്രൂപ്പിൽ പറഞ്ഞതിന് ശേഷം ഒരൊറ്റ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഏ ഏത്?
അതെ അതെ അതെ, അങ്ങനെ
അതൊക്കെ പറയണ്ട പറയണ്ട സമയത്ത് പറയേ.
അത് തന്നെ.
കോയക്കൊരാളുടെ മോൻ നോക്കണ്ട കാര്യല്ലേ.
പോയിട്ട മെസ്സേജിന് ഞാൻ സപ്പോർട്ട് ചെയ്തില്ലേ?
ആയി
ആ, അതിന് കൊറേ ആള് സപ്പോർട്ട് ചെയ്തു.
ഏ അതൊക്കെ തന്നെയാണേ.
ആ, അതുകൊണ്ടാ ഇത് ഇന്ന്. ആ
എല്ലാരും കൂടി സഹകരിച്ച എന്ത് കാര്യം നടക്കുക. ഏത്
അതുകൊണ്ട് എന്താ ഇപ്പൊ സുഗതേട്ടനെ മന്മതേട്ടനെ ഒന്നും ശല്യമില്ല ഇപ്പൊ. ഗ്രൂപ്പിൽ ഗുഡ് നൈറ്റും ഗുഡ് മോർണിംഗ് ഒക്കെ ഇട്ടിട്ട്.
അതെ അതെ.
തന്നെയാണ്, അതാണ്.
കുറച്ചുകൂടെ മുന്നേ ചെയ്യണ്ടായിരുന്നു ഇതൊക്കെ.
ഉണ്ണി ഒന്ന് വേഗം നോക്ക്.
നിങ്ങളെ സംഭവം പറഞ്ഞോ?
എന്ത്?
നമ്മളെ മന്മഥൻ കാരണവർ മരിച്ചു പോയിന്ന്.
എപ്പോ? ആരോട് ചോദിച്ചിട്ട്?
ഓരെ സുധി, ഈ മരണം എന്ന് പറയുന്നത് രംഗബോധമില്ലാത്തൊരു ചങ്ങായിയാണ്. കോമാളിയല്ലേ? കോമാളി നമ്മുടെ ചങ്ങായി എല്ലാം ഉണ്ടാവില്ലോ. അതേ പൂമ്പാറ്റേനെ പോലെ ബട്ടർഫ്ലൈസ്, അതെ അതിനധികം ആയുസ് ഉണ്ടാവില്ല, അത്ര ഉണ്ടാവില്ല. മന്മഥേട്ടൻ്റെ കാര്യം അല്ല.
സുധേട്ടാ പതുക്കെ
ആ
ഇവിടെ ഇരിക്ക്. ബോഡി എപ്പോഴാ കൊണ്ടുവന്നെ?
അല്ല, ബോഡി ഇപ്പോൾ ഹോസ്പിറ്റലിൽ മോർച്ചറിയിലാണല്ലോ. മോൻ ദുബായിൽ നിന്ന് നാളെ രാവിലെ വരും, ഈ മന്മേൻ്റെ മോനെ.
ആ ആ
അപ്പൊ അവൻ വന്നു കഴിഞ്ഞ ഒരു പത്ത് മണിക്ക് ബോഡി ഇവിടെ കൊണ്ടുവരും. പിന്നെ അധിക നേരമൊന്നും വെക്കില്ല. ഈ ചടങ്ങുകളൊക്കെ കഴിഞ്ഞാൽ ഉടനെ ശാന്തി തീരത്തേക്ക് കൊണ്ടുവന്നാണ് പറഞ്ഞത്.
അല്ല സുധാട്ടാ, ഇതെങ്ങനെ സംഭവിച്ച്?
അവൻ്റെ വിധി അല്ലാതെ എന്താ പറയാ. എന്നും രാവിലെ എണീച്ച അവൻ ആദ്യം എനിക്കൊരു ഗുഡ് മോർണിംഗ് അയക്കും, ഞാൻ അങ്ങോട്ടും അയക്കും. രണ്ടു ദിവസമായിട്ട് ഇവൻ്റെ ഗുഡ് മോർണിംഗ് കാണാനില്ല. അപ്പൊ ഇതെന്നും വിളിക്കണ എന്താ ഗുഡ് മോർണിംഗ് കാണാത്തതെന്ന് എനിക്കൊരു ഒരു ശങ്ക അങ്ങനെ തോന്നിയപ്പോൾ ഞാൻ അവനെ ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ അവൻ ഫോൺ എടുക്കണില്ല. ആ എന്നാ എന്തായാലും തിരക്കാവെന്ന് കരുതിയിട്ട് ഞാൻ കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് കഞ്ഞി കുടിച്ച് കഴിഞ്ഞപ്പോഴോ മനസ്സിനൊരു സമാനമില്ല. ഞാൻ ഒന്നും കൂടി വിളിച്ചു നോക്കി, അപ്പോഴും ഫോൺ എടുക്കണില്ല. ഇന്നെന്താ സംഭവം എന്ന് അറിയണല്ലോ വെച്ചിട്ട് ഞാൻ മെല്ലെ അങ്ങോട്ട് വന്ന് നോക്കിയപ്പോൾ വാതിലിങ്ങനെ തുറന്ന് കിടക്കണം, ഇങ്ങനെ കുറച്ച് ചാരി ഇങ്ങനെ ഇരിക്കണു വാതിൽ. തട്ടി വിളിച്ചു നോക്കി, ശബ്ദം ഇളക്കൊന്നുമില്ല. അപ്പം ഞാൻ മെല്ലെ വാതിൽ തുറന്ന് അകത്തേക്ക് പോയി. റൂമിലൊക്കെ നോക്കിയപ്പോൾ കാണാനില്ല. അപ്പം ഈ അവൻ കിടക്കണ ബെഡ്റൂമിൽ ബാത്റൂമിൻ്റെ ഡോറ് ഇങ്ങനെ പതു പകുതി ഇങ്ങനെ തുറന്നിരിക്കണ്ട. അപ്പം ഞാൻ മെല്ലെ അത് തുറന്നു നോക്കിയപ്പോൾ ബാത്റൂമിലെ കാല് തെറ്റിയിട്ടാണോ ഇനി നെഞ്ചു വലിച്ചിട്ടോന്നറിയില്ല, തലയിടിച്ചിട്ട് ഇതെ ഇങ്ങനെ കിടക്കണ. വിളിച്ചിട്ട് നീക്കണമൊന്നുമില്ല. അപ്പൊ ഞാൻ തന്നെ അവൻ്റെ കുടുംബക്കാരെയൊക്കെ വിളിച്ച് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കിയപ്പോഴാണ് അറിയണത് തലേൻ്റെ ദിവസം തന്നെ മരിച്ചേക്കണത്. അത് എന്നെയായിട്ട് ഈ ഫോണിൽ നിരന്തരം ബന്ധപ്പെടുകൊണ്ട് ഞാനത് ഇപ്പോഴെങ്കിലും അറിഞ്ഞു. അങ്ങനെ ഒരു ബന്ധം കൂടി ഇല്ലെങ്കിൽ ഉണ്ടല്ലോ, മണമൊക്കെ വന്നിട്ട് ആൾക്കാർ വന്ന് കുഴി അരിച്ച് കിടക്കണ്ടാവും അവൻ. ആദ്യമൊക്കെ അവൻ നമ്മുടെ ഈ ഗ്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതും
വാർഡ് വരെ കുറുപ്പ്.
നാട്ടുകൂട്ടം.
നാട്ടുകൂട്ടത്തിലൊക്കെ ഞാനും അവനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവ ഇതുപോലെ മെസ്സേജൊക്കെ വിടുമ്പോ എല്ലാവരും കാണും, ചിലരൊക്കെ സമയമുള്ളപ്പോ തിരിച്ചു വിടും. അപ്പൊ അവന്റെ വിവരങ്ങളൊക്കെ എനിക്കല്ലാണ്ട് ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ അറിയായിരുന്നു. അപ്പോഴാണല്ലോ ചില മാന്യന്മാര് ഗ്രൂപ്പിലെ ഗുഡ് മോർണിംഗ് ഇടരുത്, ഗുഡ് നൈറ്റ് ഇടരുത്, പിറന്നാൾ ഇടരുത്, കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു. എന്നാ ആർക്കും വിഷമം ഉണ്ടായിട്ട് ഞങ്ങളത് നിർത്തി. അവപ്പ ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ അന്ന് അവന് പറയാനുള്ളത് ആരോടെങ്കിലെങ്കിലും അവൻ പറഞ്ഞേനെ. ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, എന്നെ പോലെ അവനെ പോലുള്ളവർക്കൊക്കെ മക്കളൊക്കെ വിദേശത്തുള്ളപ്പോ സംസാരിക്കാനും പറയാനൊന്നും വേറെ ആരും ഇല്ല. അപ്പൊ ഞങ്ങൾക്കൊരു നേരം പോക്കിന് സംസാരിക്കാനും നാട്ടുകാരൊക്കെ ആയിട്ടൊരു ബന്ധം ഉണ്ടാവാൻ ഇത്തരം ഗ്രൂപ്പുകളൊക്കെ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങളെപ്പോലുള്ളവരെ ഓർത്തെങ്കിലും ആ നിയമമൊക്കെ ഒന്ന് നിർത്തിക്കൂടെ?